ആ മുത്തുവോ ചങ്ങായി, ഇജിമ്മാരി മയത്ത് പണിക്ക് പോവാ?
പിന്നെ പണിക്ക് പോകണ്ടേ?
എന്തിന്? ഞാനൊക്കെ പണിക്ക് പോയിട്ടാണ് ഇപ്പൊ ഇരിക്കണത്.
ചങ്ങായിച്ച് ഒരുപാട് കടണ്ട്, അതൊക്കെ വീട്ടുണ്ട്.
ഈ പണിക്ക് പോയാലാണ് കടങ്ങൾ ഉണ്ടാവുക. ഞാനേ ഉണ്ടായിട്ട് ഇന്നേ വരെ പണിക്ക് പോയിട്ടില്ല. എന്നിട്ട് എനിക്ക് എന്തെങ്കിലും കടമുണ്ടോ? എൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. ഇനിയിപ്പോൾ എനക്ക് ആ ഹംസപ്പ അത് വരുന്നു. ഹംസപ്പാനോട് നമുക്ക് ചോദിച്ചു നോക്കാം. ഹംസപ്പ, നിങ്ങൾ എത്ര കൊല്ലമായി പണിക്ക് പോക്ക് തുടങ്ങിയിട്ട്?
ഞാൻ 10-30 കൊല്ലായി.
എന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും സമ്പാദിച്ചുക്കണോ?
ഇല്ല, ചെറു 3.5 ലക്ഷം റുപ്യ കടണ്ട്.
ആ കണ്ടോ കണ്ടോ, ഇയാൾ 30 കൊല്ലമായി പണിക്ക് പോക്ക് തുടങ്ങിയിട്ട് ഇപ്പോഴും 3-3.5 ലക്ഷം റുപ്യ കടാണ്. ഞാൻ ഇങ്ങോട്ട് ചോദിക്കണ, എന്നിട്ടും ഇതറിഞ്ഞിട്ട് നിങ്ങൾ എന്തിനാണ് പണിക്ക് പോണേന്ന്.
എന്നാലും ഇപ്പൊ പണിക്കോയിരിക്കണ.
നിങ്ങൾക്ക് ഇപ്പോഴും ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായിട്ടില്ല. ആ ഈ പോണ ചങ്ങായിക്ക് ടൗണിൽ സ്വന്തമായിട്ട് സ്ഥാപനമുള്ള ആളാണ്. പിന്നെ നിങ്ങൾ കാലാകാലങ്ങളായിട്ട് അങ്ങാടിന്റെ സെന്ററിൽ സ്വന്തമായിട്ട് സ്ഥാപനം നടത്തുന്ന ആളല്ലേ?
അതെ.
നിങ്ങൾക്ക് കടമുണ്ടോ?